നമ്മളും ഡ്രസ്സിന്റെ മുകളിലല്ലേ. നമ്മളൊരു പുതിയ
ഇവിടെ ഒരാളുണ്ട്, രാജേട്ടനായിരുന്നു. രാജേട്ടാ പിന്നെ അയാൾ
വൃത്തിയാക്കുമ്പോ നമ്മളെല്ലാരും ഒരുമിച്ച് എല്ലാം കൂടിയിട്ട് ഒരുമിച്ച്.
അപ്പൊ നമ്മള് നമ്മുടെ വീട്ടിലെത്തി.
ഹലോ, ഇന്നത്തെ വീഡിയോയ്ക്ക്
ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും
വീട്ടിലേക്ക് എല്ലാവർക്കും.
എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ഇത് എവിടെയില്ലേ നമ്മള്?
നമ്മളിപ്പോ നമ്മളെ വീട്ടിന്റെ ടെറസിന്റെ മുകളിലുള്ളത്.
മേതൂട്ടിയോ?
നമ്മളും ഡ്രസ്സിന്റെ മുകളിലല്ലേ. നമ്മളൊരു പുതിയ ഒരു വീടുണ്ട്, കോട്ടേഴ്സ്.
ആ
അവിടുന്ന് അവിടെ നിൽക്കാന്ന് പറഞ്ഞതാ നീ അച്ഛൻ. എന്നിട്ട് തിരിച്ച് ഈ വീട്ടിലേക്ക് വരുന്നുണ്ട്.
അത് വന്നേല്ലേ. ഇപ്പൊ സംഭവം എന്താന്ന് വെച്ചാല് ഈ നമ്മളെ സറൗണ്ടിങ്സ് ഇതല്ലേ, ആ ഈ സറൗണ്ടിങ്സ് ഒന്ന് വൃത്തിയാക്കാന്ന് വെച്ചു.
ആ ആ അതെ, അതന്നെ സംഭവം തന്നെ മനസ്സിലായി. ആ ആ
ടെറസിന്റെ മുകളിൽ നമുക്കൊന്ന് വൃത്തിയാക്കാന്ന് വെച്ചു.
ബ്രൗസർ ഇതിന്റെ അടിയിൽ നോക്കിയാ നിങ്ങള്
ഇതാ നമുക്ക് വൃത്തിയാക്കാന്ന് വെച്ചു.
ട്രൗസർ കാണിച്ചു കൊടുക്കാൻ.
അപ്പൊ ഇതാ വൃത്തിയാക്കുന്നത് നോക്കിയേ, കഴിഞ്ഞു.
അതെ, ആരാ നീ വൃത്തിയാക്കുന്നത്?
ഒരു മിനിറ്റ് കൊണ്ട് വൃത്തിയാക്കി കഴിഞ്ഞു.
അതെയാ, വൃത്തിയാക്കാത്ത ആളല്ലേ?
ഇതാ എത്തി.
വൃത്തിയാക്കാത്ത ആള്.
എന്റെ അമ്മ വൃത്തിയാക്കുന്നില്ല.
അങ്ങനെ പറയരുത്,
ഞാൻ വൃത്തിയാക്കലുണ്ടേ.
രാവിലെ തൊട്ട് വൈകുന്നേരം വരെ എന്റെ അമ്മ കഷ്ടപ്പെടുന്നത്.
പക്ഷെ ഈ ടെറസുമ്മല് മണി അത് ആക്ടിങ് ആവില്ല.
ഭയങ്കര ആക്ടിങ് ആണല്ലടാ.
ടെറസുമ്മല് ഷീറ്റ് ഇടുന്നതുകൊണ്ട് നമുക്കിത് മൊത്തം പൊടിയുണ്ടായിരുന്നു. അപ്പൊ അവര് പറഞ്ഞു ഇന്ന് വൃത്തിയാക്കണമെന്ന്. ഞാൻ പറഞ്ഞു ഇവിടെ ഒരാളുണ്ട്, രാജേട്ടനായിരുന്നു. രാജേട്ടാ പിന്നെ അയാൾ വൃത്തിയാക്കലൊന്നുമില്ല. ശ്രീനാട്ടിനെ ഞാൻ പറഞ്ഞു നീ. അപ്പൊ അമ്മ വന്നു. അമ്മ ഇതാ
അമ്മ അത് കേട്ടതേ ഇല്ല. അമ്മ ഇന്ന് ഫുൾ അത് എക്സാക്ട്ലി അത് സംഭവം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോ മഴ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഓപ്പൺ സ്പേസ് അതല്ലേ.
മഴ വന്നിട്ട്
അപ്പൊ ഈ ഒന്നാമത് എന്ന് പറഞ്ഞാൽ ഇവിടെ എല്ലാം ഫുള്ള് പാവി കെട്ടി കിടന്നിട്ടുണ്ട് അല്ലേ പ്രിയ?
അതെ ആ അത്
അത് എത്ര ആക്കിയാലും 2 ദിവസം ഇത് പിന്നെയും വരും.
ഇതിപ്പോ ഉണങ്ങുമ്പല്ലേ നമുക്ക് കിട്ടുക.
നമ്മളിങ്ങോട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിങ്ങോട്ട് മുകളിലേക്ക് വരാറില്ല എന്നുള്ളതാണ്.
തല്ലുകൊടുക്കാൻ എന്റെ അടുത്തുണ്ട്. ഇതാ പിടിച്ചോ.
സ്റ്റെയർ വരെ സത്യം പറഞ്ഞാൽ കേറില്ല. സ്റ്റെയറിന്റെ മുകളിൽ നമുക്ക് ആവശ്യമില്ലാത്ത ഓരോരോ സാധനങ്ങള്
ക്യാമറമാര് ആരെങ്കിലും കുർത്തക്കൊടല്ലേ?
മേരി വടിയൊന്നും ആവശ്യമില്ല, അതിനല്ല ഞാനിപ്പോ വരെ 1 മിനിറ്റ്.
ക്യാമറാമാൻക്ക് ആരെങ്കിലും കുരുത്തക്കേട് കളിച്ചിട്ടുണ്ടെങ്കിൽ ഒരു വടി എടുത്തിട്ട്
കേറുന്ന സമയം എല്ലാരും കണ്ടിട്ടുണ്ടാവും. നമ്മള് മാങ്ങയില്ല സമയം, മാങ്ങയില്ല സമയത്താണ് നമ്മൾ ഇതിന്റെ മുകളിലോട്ട് കേറല്.
അന്ന് നമ്മൾ അതെ വേനൽക്കാലത്ത് നമ്മൾ ഇതുണ്ടായിരുന്നു അല്ലേ.
അതെ. അപ്പൊ പിന്നെ ഇപ്പം കൊറേ ഈ മഴ വന്നതിന് പിന്നെ ഇതിന്റെ മുകളിലോട്ട് കേറിയിട്ടേ ഇല്ല.
അപ്പൊ നമ്മൾ ഷീറ്റിടാൻ വേണ്ടി രാജാട്ടനോട് രാജാട്ടൻ കയറിയിട്ട് പറഞ്ഞു, എന്താ ഇതൊന്നും വൃത്തിയില്ലേ, വൃത്തികേടായി കേട്ട് എല്ലാം കണ്ടു.
ആ
അത് അമ്മ കേട്ടതേ ഇല്ല. അങ്കമ്പാടിന്ന് വന്ന് സാരി വരെ മാറ്റിയിട്ടില്ല.
നമുക്കത്
അമ്മ അത് കേക്കേ വേണ്ട. അമ്മ ആകെ നെഞ്ഞി പൊട്ടി
അതെ, വൃത്തിയാക്കി. എന്താ ഒരാൾ പറയുമ്പം ബുദ്ധിമുട്ടല്ലേ, ഒരു വിഷമല്ലേ.
ഫുള്ളിതാ. അതെ, അമ്മക്ക് ആകെ വിഷമായി പോയത്.
നമ്മൾ വീട്ടിൽ നിൽക്കുന്നവർ വൃത്തിയാക്കണില്ല.
ഇതാ അമ്മക്ക് മാത്രല്ല എന്റെ പൊന്നു മൂക്കും എനക്കുവേ എല്ലാവർക്കും.
ആ
ഇതാ ഏതൂട്ടിയാണ് ഫുള്ള് അടിച്ചു വരുന്നത്.
പിന്നെ ഇങ്ങോട്ട് കയറിയിട്ട് കയറുന്നില്ല.
ഏതൂട്ടി സൈഡിലേക്ക് വരെ, ഇങ്ങോട്ട് വാ, നടുക്കേക്കോ.
ഒന്നാമത് അതാണ്, ഇങ്ങോട്ട് നമ്മൾ കയറൽ കുറവാണ്.
നമ്മ ഇങ്ങോട്ട് വരല് കുറവാ, സത്യാവസ്ഥ അതാണല്ലേ.
മേലെ വരലില്ല. പിന്നെ വൃത്തിയാക്കണം വൃത്തിയാക്കണം പറയും, എപ്പോഴും സമയം കിട്ടില്ല.
സമയം കിട്ടും. പിന്നെ അങ്ങനെ ഇങ്ങോട്ട് കേറാത്തത് കൊണ്ട് നമ്മൾ അത്ര ശ്രദ്ധിക്കില്ല.
ആ
ഉപയോഗിക്കാത്ത ഏരിയ അല്ലേ നമ്മള്.
അതന്നെ.
അതെ, ഉപയോഗിക്കാത്ത ഏരിയ ആയതുകൊണ്ട്.
ഈ ഒരു ഏരിയ എന്ന് വെച്ചാൽ നമ്മൾ ഉപയോഗിക്കില്ല. സ്റ്റെയറും കയറിയില്ല കേട്ടോ സത്യ. താഴെ ഇങ്ങനെ ഇട്ടാ വട്ടത്തെ ഇതൊന്നല്ലാണ്ട് സ്റ്റെയർ കേസ് വരെ നമ്മൾ കയറിയില്ല. അപൂർവം ഒന്ന് കപ്പക്ക പറിക്കാൻ കേറും, പിന്നെ മാങ്ങ പറിക്കാൻ കേറിയത്.
ആ നമ്മള് കപ്പക്ക, അതെ നമ്മള് കപ്പക്ക പറിക്കാൻ നമുക്ക് കാണിച്ചു കൊടുക്കാം. അത് നമ്മൾ കണ്ട് കുറച്ച് ബ്ലോഗിൽ പറഞ്ഞിട്ടുണ്ട്
അതെ.
ഇങ്ങനെ മതിയില്ലേ?
ഒന്നല്ലേ പ്രിയ?
ആ അതെ.
ഇതിപ്പോ അടിപൊളിയായി.
ഇങ്ങനെ മതിയില്ലേ? ഇനി നാളെ അവർ എന്തെങ്കിലും ചെയ്യും.
ബാക്കി പിന്നെ നമുക്ക് ചെയ്ത്
ഇപ്പൊ അടിപൊളിയായി. ഇതിപ്പോ
ഇങ്ങോട്ട് വാ, നിങ്ങൾക്കൊരു കാര്യം കാണിച്ചത് വാ.
ഓ നമ്മ കപ്പ കാണിക്കുന്ന മുമ്പേ വേറെന്തോ ഇവള് വിളിച്ചുകൊണ്ട് പോകുന്നുണ്ട് മീതൂട്ടി.
എന്താണ്
ആ അതാ ഇപ്പം വരാന്ന് പറഞ്ഞിട്ടാ.
ആ
ഓൻ പോയിട്ട് ആ കുമ്മായ കത്തി എടുത്തോണ്ടെന്നു, ആ കത്തി എടുത്തോണ്ടെന്ന് ഫുള്ളായിട്ട്.
അമ്മമ്മക്ക് വീണ്ടും വീണ്ടും പണിയാത്തേ.
അമ്മാമേ, അമ്മാമ്മ ഇവിടെ കഴിഞ്ഞു. ഇതാ ഇതാ പൊന്നുമോനെ ഇടാ കൊറേ ചിരണ്ടി വെക്കുന്നുണ്ടാടാ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, നല്ലതാണ്. Thank you thank you thank you.
അല്ല, വൃത്തിയാക്കുമ്പോ നമ്മളെല്ലാരും ഒരുമിച്ച് എല്ലാം കൂടിയിട്ട് ഒരുമിച്ച് വൃത്തിയാക്കുക.
അമ്മമ്മ കൊറേ ആ
ഇതെപ്പോഴും പറയണം കേട്ടാ മണിക്കുട്ട,
മൂക്കിനൊക്കെ പൊടിയാക്കല്ല.
ഇല്ല ഇങ്ങ ഏ മോനെ, മോനെ
എല്ലാത്തിലും വേണല്ലേ പ്രിയ?
അല്ല, ഇതേ വൃത്തിയാക്കി പോകുമ്പോ മതി.
ഇങ്ങോട്ട് വെക്ക്.
ഇല്ല കുപ്പായം അപ്പൊ എന്നാ നവത്ത് ഊരിയിട്ടിട്ട് പോവാനുവേ. അതേപോലെ അത് ഐഡിയ.
പക്ഷെ നല്ല കാര്യം കേട്ടാ മണിക്കുട്ടൻ, നല്ല ഐഡിയ ഇനീഷ്യേറ്റീവ് എടുത്ത് ചെയ്ത കാര്യങ്ങൾ അടിപൊളി മണിക്കുട്ട.
അതെ, അത് അടിപൊളി. ഒന്നിനെയും നമ്മൾ ചെറുതായി കാണാൻ പാടില്ലല്ലോ.
ഇത് കുട്ടികൾ ചെയ്തൂടെ? ഇതില്ലേ സിമെന്റ് അടിക്കുന്ന കത്തിയാണ്.
ശരി, എന്താ മണിക്കുട്ട ഒന്നും കൂടി ഇത് കുട്ടികള് ഒന്ന് കുട്ടികൾ ചെയ്തുകൂടാ അല്ലേ മണിക്കുട്ട?
ചെയ്തൂടെ?
ആ അതന്നെ കണ്ടാ,
അപ്പൊ ഇവൻ കുട്ടിയല്ലേ
ഓ വലിയ ആളായി, ചെക്കനായി വലിയ.
ഓൻ വലിയ ആളായി ഇപ്പൊ. ഓനെ നമ്മ കല്യാണം കഴിപ്പിച്ചു വിടാൻ പോവാന്ന്.
ഇത്? അപ്പൊ ക്യാമറ മാനാണ് അത്.
അച്ഛൻ കല്യാണം
ഒറ്റ അടിക്കാൻ അങ്ങനെ തീരുമാനം എടുക്കല്ലപ്പാ, കുറച്ച് റിലാക്സ് താ.
കുറച്ച് റിലാക്സ് ഒറ്റയടിക്ക് തീരുമാനം എടുക്കല്ലോ.
ഓനോട് ജയിക്കണ്ടേന്ന്.
ഇനി നമുക്ക് നമ്മളെ കപ്പ കാണാം.
നമ്മളെ ക്ലീനായി.
ആ നമുക്ക് ഓരോ പണി കൊടുത്തിട്ടുണ്ട്.
അതെ, അവരെ വൃത്തിയാക്കട്ടെ. ഇനി നമുക്ക് കപ്പ കാണാം.
ആ അവരാടെ പ്രകൃതി വൃത്തിയാക്കൽ തുടങ്ങിയിട്ട്
അതെ, ഇതാണ് നമ്മുടെ പപ്പായ മരം.
ഇത് നമ്മളെ പപ്പായ മരം ഒരുപാട് എന്ന് വെച്ചാൽ ഇതിൽ മെയിൻ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളാ പ്രിയ വീടും തന്നെ നമുക്ക് പറിക്കാന്നില്ലതാണ് ഒരുപാട്.
ഒന്ന് ഇടുന്ന പറിക്കാം. പിന്നെ ഈ ഒരു പപ്പായനെ പറയണമെങ്കിൽ ഞാൻ വീഡിയോ തുടങ്ങി, നമ്മൾ യൂട്യൂബിൽ വീഡിയോ തുടങ്ങിയ അന്ന് തൊട്ടിട്ടില്ല ഒരു പപ്പായ മരം ഇത് കേട്ടാ.
അതെ, ഒരു ഏകദേശം 3-4 വർഷമായി കാണും.
ആ 4 വർഷമായി നമ്മൾ വീഡിയോ തുടങ്ങി, യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്തിട്ട്.
അതെ, ആ
അന്ന് മുതൽ ഞാൻ അന്നാണ് നമ്മൾ ഈ പപ്പായ പറിച്ചിട്ട് ഓരോരു റെസിപ്പിയെല്ലാം ചെയ്യല്.
അന്ന് പപ്പായയുടെ റെസിപ്പി അന്ന് കൊറോണ സമയമാണ്. അപ്പൊ ആകെ ഉണ്ടായിരുന്ന ഒരു സാധനം എന്ന് പറഞ്ഞാൽ പപ്പായ മാത്രമാണ് അല്ലേ?
അതെ അതെ. അപ്പൊ അന്നുണ്ട് പൊതുവേ നമ്മൾ എൻ്റെ വീട്ടിലെല്ലാം പപ്പായ ഉണ്ടെങ്കിൽ നമുക്ക് ഒരിക്കലും നിറച്ചും പിടിച്ച് കഴിഞ്ഞിട്ട് പിന്നെ അടുത്ത മഴക്ക് അത് ചീഞ്ഞു പോലുണ്ട്.
ചിഞ്ഞുകൊണ്ട് ഇത് ഇത്രയും വർഷമായിട്ട് ഒരു സംഭവം സംഭവിക്കാനാണ്.
ഇത്രയും വർഷമായിട്ട് ഇതിങ്ങനെ തന്നെ നിൽക്കുന്നുണ്ട്. പക്ഷെ ആയി അതിന് എനക്കൊന്ന് കുറേ കഴിയുമ്പോ അതിന്റെ തണ്ട് മുത്തുമുത്താകുമ്പം പോവും.
അതിപ്പോ താഴെ അതിൻ്റെ ഒരു ശാഖ വന്നിട്ടുണ്ട്, അതിലിങ്ങനെ മുളച്ച് വരുന്നുണ്ട്. ഇതാ അതിൻ്റെ ഇടക്ക് കാണാൻ നിങ്ങൾക്ക്.
പക്ഷെ കൂടുതലായി കഴിഞ്ഞാൽ അതിനൊരു ഇത് വരും.
പക്ഷെ ഇതിപ്പോ നല്ല വയസ്സായല്ലേ? പക്ഷെ
ആരോ അതിനൊരു താങ്ങ് കൊടുത്ത പോലെ ഉണ്ടല്ലോ.
അതല്ല, അതൊരു നമ്മ പൊക്ക വെച്ചതാണ് അവിടെ.
അതെയാ? ആ ആ
അപ്പൊ അങ്ങനെയുള്ളൊരു പപ്പായാണ്. ഒരുപാട് അല്ലേ, ഒരുപാട് പപ്പായകൾ പറിച്ചു, ഒരുപാട് റെസിപ്പികളുണ്ട് ഇന്ന്.
ഇതങ്ങനെയല്ല പപ്പായ മരം. അതെ, കുറേ റെസിപ്പി ഉണ്ട് പപ്പായ വെച്ചിട്ടുള്ള റെസിപ്പിയെല്ലാം നമ്മൾ ഇരുന്നില്ലേ തന്നെയാണ്.
അതല്ലേ, ആ സമയത്ത് പപ്പായും ചക്കയും
ചക്കയും പപ്പായ.
ചക്കമരം ഇവിടെ ഉണ്ട് ഫ്രണ്ടിൽ.
അതെ,
ഇതാ അത് നമ്മ മുട്ടയടിച്ച് വിട്ടു. ചില കുറേ കുറേ ഇതാണേ.
കഴിഞ്ഞാലും അധികം പിടിച്ചില്ല.
അതെ അതെ അതെ. ആ
പിന്നെ മാവ്, നമ്മളെ മാങ്ങ മരം എല്ലാം ടെറസുമ്മ കയറിയാൽ മാത്രം കിട്ടുന്നതാണ്.
ആടുന്ന് ഗൈസിനെ വിളിക്കുന്ന നോക്കിയ
ഫോണടിക്കുന്ന
ഇവൻ എനിക്കിത് ആക്കാൻ തരൂല.
അതെ,
മനുവൻ അങ്ങനെ ചൊല്ലണ്ട
ഏതാണ് ഇങ്ങോട്ട് സൈഡിലേക്ക്. ഇതാ പ്രിയന്റെ ഫോൺ അടിച്ചിട്ട് പ്രിയ അങ്ങോട്ട് പോയി. ഇതാ ഈടെ കുമ്മായ കത്തിക്ക് വേണ്ടിട്ട് അടിയായിട്ടാ രണ്ടാള്.
ഇത് തരാൻ പറ്റും.
ഇതാ ഇതിവനൊരു ഇത് കൊണ്ടുവന്നു, അത് പായലെല്ലാം ഇളക്കി കളയേണ്ട പരിപാടി. അത് കണ്ട് മേതൂട്ടിക്ക് ഇപ്പം ഇഷ്ടപ്പെട്ടു. മേതൂട്ടി അതന്നെ ചോദിക്കുമായിരുന്നു. മേതൂട്ടി ഇപ്പൊ ദേഷ്യത്തിലല്ലേ ഇതാ.
എടാ, അങ്ങനെ ആക്കല്ലേടാ മതി.
മേതൂട്ടി
പിന്നെ അവര് നാളെ പിന്നെ ആക്കാം.
മേതുട്ടി
അവര് നാളെ ആക്കൊന്നുമില്ല. ഈ വീട് എന്ന് പറഞ്ഞാൽ നമ്മളെ സ്വന്തമാണ്, അതുകൊണ്ട് നമ്മൾ വൃത്തിയാക്കണം.
എന്തോ?
ഈ വീട് എന്ന് പറഞ്ഞാലേ നമ്മളെ സ്വന്തമാണ്, നമ്മളെ വൃത്തിയാക്കണം.
ആ ആ ഓക്കെ, അത് നല്ല കാര്യം.
Clean our surroundings and house.
Clean ആവും.
Surroundings and house.
Okay, ഇനി നമുക്കൊന്നും ഉത്തരം പറയാനില്ല. അപ്പൊ ആരാ വിളിച്ചു?
അപ്പൊ ലീലമ്മയാ വിളിച്ചത്. അതിൻ്റെ ഇടക്ക് ശ്രീനാട്ടൻ കുറേ വിളിച്ചു പോലും കിട്ടിയില്ല. അപ്പൊ ഇന്നിനിയിപ്പോ ഇല്ല.
അല്ല, ഞാൻ ഫോൺ താഴെ വെച്ചിട്ടുണ്ടായിന്.
അതെ, അപ്പൊ ഇന്നില്ല.
നമ്മളിപ്പം
2-3 ദിവസം കഴിഞ്ഞിട്ട് അടിച്ചു വരുന്ന ഒരാളവിടെ അടിച്ചു വരുന്നോണ്ട് കുറേ വട്ടം ക്യാമറയിൽ നോക്കുന്നേ. എന്നിട്ട് who ഹൂന്നെല്ലാം
ഇവളെ കാണിച്ചില്ലെങ്കിൽ വിഷമാവും നോക്കത്.
ഇല്ല, കാണിച്ചിട്ടെങ്കിലും വിഷമാവൂല, കാണിച്ചെങ്കിലും വിഷമാവൂല.
ഓക്കെ, കാണിച്ചാലും കാണിച്ചില്ലെങ്കിൽ വിഷമമില്ല എന്ന് പറഞ്ഞ. ആ പ്രിയ എന്നിട്ട് കണ്ടിന്യൂ.
ആ അയ്യോ. എന്നിട്ട് അപ്പൊ അമ്മ പറഞ്ഞു ഇനിയിപ്പം 2 ദിവസം കഴിഞ്ഞിട്ട് വരാന്ന്. ഞാൻ പറഞ്ഞു മുങ്ങിയല്ലേ രാവിലെ, ഇന്ന് മിഞ്ഞാന്ന് നമ്മള് പറയുന്നുണ്ട് എപ്പാ മുങ്ങും എപ്പാ മുങ്ങുവാന്ന് ചോദിച്ചോണ്ടിരിക്കുന്നുണ്ടേ. അപ്പൊ ഇന്നിപ്പം പറഞ്ഞു ഏതായാലും ഇനി 2 ദിവസം സുവർണേന്റെ
കള്ളിപ്പൂങ്കുയിലി.
നമ്മളെ പുതിയ വീട്ടിലേക്ക് നമുക്ക് ഇന്ന് കാണിച്ചു കൊടുക്കാം.
അടുത്ത് നിന്നിട്ട്
നമ്മളെ പുതിയ വീട്.
ആ നമ്മള് ഇപ്പം താമസിക്കുന്ന വീട് നിങ്ങൾക്ക് എല്ലാവർക്കും കാണിച്ചു തരാം. അപ്പൊ ഇവിടുത്തെ ഇപ്പൊ നമ്മള് അപ്പുറം ഇപ്പുറം ആയതുകൊണ്ട് ഭയങ്കര ലേറ്റ് ആവുന്നുണ്ടല്ലേ അങ്ങോട്ട് പോവാൻ വേണ്ടിയിട്ട്.
അതെ അതെ അതെ, നമ്മൾ ഇവിടെ വന്ന്
പക്ഷെ പിന്നെ പ്രത്യേകതയൊന്നുമില്ല, ഇതേ വീട് പോലെ തന്നെ.
അതെ. അല്ല, ഒന്നാമത് ഇവിടെ വന്നു ഇവിടുത്തെ കാര്യങ്ങളെ ഒന്നും അധികം സാധനങ്ങളൊന്നും നമ്മൾ കൊണ്ടുപോയിട്ട് അപ്പൊ ദിവസം ഇങ്ങനെ ഓരോ സാധനങ്ങൾ കെട്ടി അങ്ങോട്ട് കൊണ്ടുപോലെ ആടുന്ന് ഇങ്ങോട്ട് കൊണ്ടുപോകല്ലേ, ഡ്രസ്സെല്ലാം ഇപ്പൊ പൊടി പാറ്റിച്ച് വിടുന്നുണ്ട്.
ഇനിയും കൊണ്ട് പോവണ്ട, ഇനിയും കൊണ്ട് പോവണ്ട. രണ്ടാളും കൂടി.
അപ്പൊ പിന്നെ നമ്മൾ അതും കൂടെ ഇന്ന് നിങ്ങളെ കാണിച്ചു തരാം.
ഇത് എന്താ പറ്റിയ അറിയാ, അനങ്ങാണ്ടിരിക്കുന്നൊക്കെ ഈ പൈപ്പിന്റെ മുകളിൽ ഇരുന്നിട്ട് സർക്കസ് കളിച്ചതാണ്.
ഞാനൊന്നും കണ്ടില്ല, ഞാനൊന്നും കേട്ടില്ല, ഞാനൊന്നും കണ്ടില്ല, ഞാനൊന്നും കേട്ടില്ല.
അപ്പൊ നമുക്ക് ഇവിടെ ഇനിയിപ്പോ കുറച്ച് സാധനങ്ങൾ കൂടെ റൂമിലോട്ട് കയറ്റാനുണ്ട് അവര് വരുന്നതിൻ്റെ ഇടക്ക്.
അതെ
അപ്പൊ അതും കൂടെ നമുക്ക് ഇന്നൊന്ന് കയറ്റിയിട്ട് സെറ്റാക്കി വെക്കണം.
അതെ, ഏതായാലും നമുക്ക് അവിടുത്തെ വിശേഷങ്ങളും കാണിക്കാം നമുക്കല്ലേ.
അതെ അതെ,
അപ്പം നമ്മള് നമ്മളെ വീട്ടിലെത്തി. ആ പ്രിയ,
രാത്രിയത്തെ മീൻ മുറി. അപ്പൊ ആടുന്ന് നമ്മൾ അടിച്ചു വാരിയിട്ട് വരാൻ വേണ്ടിയിട്ട് കുറച്ച് വൈകിനി.
അതെ
അപ്പൊ വൈകി കഴിഞ്ഞിട്ട് ഇപ്പം പരിപ്പ് കറി വെച്ചു. അപ്പൊ വിചാരിച്ചു വൈകുന്നേരം ഇപ്പം പോയിട്ട് മീനും കൂടെ കൊണ്ടുവന്നു.
അതെ,
എന്നാ പിന്നെ മീൻ വേഗം മുറിച്ചിട്ട് മീനൊരു പൊരിവാക്കാൻ വിചാരിച്ചു. നല്ല മത്തിയാണ്,
ആ ചെറിയ മത്തി അല്ലേ, കുഞ്ഞു മത്തി, നല്ല ടേസ്റ്റ് ആയിരിക്കും.
കുഞ്ഞുമത്തി. പൊരിച്ചാൽ നല്ല ടേസ്റ്റാണ്. പരിപ്പ് കറിയും തൈരും മീൻ പൊരിച്ചത്
അടിപൊളി അന്തസ്.
അടിപൊളി, നല്ല ടേസ്റ്റാണ്.
ആ
അല്ല, അത് നല്ല ടേസ്റ്റാണ്.
അതെ അല്ലേ. ആ അപ്പോൾ
അപ്പൊ നമ്മളിത് സാധനങ്ങളെല്ലാം ഇല്ല സ്ഥലത്ത് ഇങ്ങനെ ഒപ്പിച്ച് ഒപ്പിച്ച് വെച്ചിട്ടുണ്ട്.
അതെ, ഇവിടെ ഏരിയ നമ്മളെ ഒരു പ്രിയ ഒരു വീഡിയോ പിടിക്കാൻ വേണ്ടിയിട്ട് ഒരു ടേബിൾ കൊണ്ടുവച്ച് തന്നെ, പക്ഷെ ഇതുവരെ വീഡിയോ ഒന്നും പിടിച്ചില്ല.
വീഡിയോ ശരി, വീടൊന്നും എടുത്തിട്ടില്ല.
വീഡിയോ എടുത്തിട്ടൊന്നുമില്ല അതിന് വേണ്ടിയിട്ടില്ല. അതെ നമ്മളെ
അപ്പൊ എല്ലാം ആടി എല്ലാം പറക്കി വെച്ചു. കാരണം എന്താ വെച്ചാ ഓരോ ദിവസം പോകുമ്പോ ഓരോ സാധനം കൊണ്ടുവരുന്നത്.
അതെ
അപ്പൊ കിട്ടിയത് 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 വൈകുന്നേരമല്ലേ വരികയും ചെയ്യുന്നേ.
അതെ
അപ്പൊ അതെല്ലാം ഇങ്ങനെ പറക്കി ആടി ഇടിയായിട്ട് വെച്ചു.
അല്ലേ?
ഇനിയിപ്പോ ഇതേപോലെ നമുക്ക് അങ്ങോട്ടും കൊണ്ടു പോണല്ല, ഒതുക്കി പറക്കി വെച്ചിട്ട് കാര്യമില്ല.
അതെ.
ഇനിയിപ്പോ ഒരാഴ്ച വേണ്ടി വരും. ഒരാഴ്ച കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇതുപോലെ അങ്ങോട്ടേക്ക് എല്ലാം കെട്ടിക്കൊണ്ട് പോണം.
അപ്പൊ ഏതായാലും ഇവിടുന്ന് ഒരാൾ ഇങ്ങനെ ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, ഞാൻ കാണിച്ചു തരാം.
ആ മണിക്കുട്ടനെ സ്കൂളിൽ ഡാൻസ് ഉണ്ട്.
മണിക്കൂട്ടിന്റെ ആ എന്താ പരിപാടി?
ഡാൻസ് ക്ഷീണിച്ചു. സത്യം പറഞ്ഞാല്
ശക്തി അത് സത്യമാണോ?
ക്ഷീണിച്ചു കുളിച്ച് കഴിഞ്ഞാല്.
ക്ഷീണിച്ചു പോയല്ലേ? ആ
ഡാൻസ്
മണിക്കൂട്ടൻ എന്താ മൊബൈൽ നോക്കിയിട്ട് ഡാൻസ് കളിക്കാൻ പോയത്, ഡാൻസ് കളിക്കുന്നു. എന്ത് പഠിക്കുന്നു?
ഏ ബനാനയാണ്, ബനാനയാണ്.
ആ ഏ ബനാന. ആ അത് എത്ര എന്തിനാണ് എന്ത് പരിപാടിയാണ് മണിക്കൂട്ടാ?
മറ്റേ ചിൽഡ്രൻസ് ഡേ ഇല്ലേ, അതിന്റെ ഡാൻസ്
ആ ചിൽഡ്രൻസ് ഡേന്റെ ഡാൻസ് ആണ് പോലും. അപ്പോൾ അവർ ഗ്രൂപ്പായിട്ട് അവരാ മറ്റന്നാളല്ലേ?
14-നാ നാളെ, അല്ല മറ്റന്നാൾ.
അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പാണ്. ഗ്രൂപ്പ് ഡാൻസ് അല്ലേ അല്ലേ?
ആ പക്ഷെ നമ്മള് ഞാനും എമിൽ പറയുന്നതൊക്കെ ഏറ്റവും നടുക്ക്.
ആ മതിയാ? ആ എല്ലതാ അവിടെ ഇവിടെ എല്ലാം വെച്ചിട്ട് തോർത്ത് ആടാ ഇട്ട് ഇടാ എല്ലാം അലങ്കോലായിട്ടേ ഇല്ല. നല്ല മണിക്കൂട്ടാ
ആ ശരിക്കും പറഞ്ഞാൽ വെക്കാൻ സ്ഥലമില്ല.
സ്ഥലമില്ല ഇവിടെ ഇവിടെ. നമുക്ക് ഇതെല്ലാം ആക്കി ആക്കി വരണത്രേ. ഓ മേതൂട്ടി.
മേതൂട്ടി കുളിക്കേന്ന്, മേതൂട്ടി കുളിക്കേന്ന്. മേതൂട്ടി ആ പൊടിയിലെല്ലാം കളിച്ച് വന്ന് ഇതാ ഇപ്പോള കുളിപ്പിക്കുന്നുണ്ട് അമ്മ. നല്ല ചൂടുവെള്ളം വെച്ചിട്ട് കുളിപ്പിക്കുന്നുണ്ട്.
ആ സ്പെഷ്യൽ മീൻ,
സ്പെഷ്യൽ മീനൊന്നല്ല, മത്തി.
സ്പെഷ്യൽ മീൻ ഫ്രൈ.
സ്പെഷ്യലാന്നൊന്ന് കഴിക്കുന്നവര് പറയണം. സാധാ മഞ്ഞൾ പൊടി മുളക് പൊടിയെല്ലാം ഇട്ട് അങ്ങ് ഫ്രൈ ചെയ്യും.
ഇത് പരിചയപ്പെടുത്താ മേതൂട്ടിന്റെ പുതിയ
ഒരു കാണിച്ചുതരാം. നേരത്തെ എഴുതാണ്ട് നിന്നെ, അതുകൊണ്ടാണ് വീട്ടിൽ.
എന്നത്. ആ മേതൂട്ടിന്റെ ബുക്കെല്ലാം ഇവിടെ വെച്ചിട്ടല്ലേ മേതൂട്ടി എഴുതാൻ വേണ്ടി പോവേന്ന്.
ഞാനിപ്പോ എഴുതി തീർത്തതായില്ലേ?
ഏതാ നല്ല.
നോക്ക്,
ആ
വയ്യ ഇപ്പുറത്തല്ലേ
മേതൂട്ടിക്ക് ഹോംവർക്ക് കൊടുത്ത കേട്ടാ. മേതൂട്ടി അതെല്ലാം എല്ലാം എഴുതി, നല്ല കീറില്ല ബുക്ക്. ആ നല്ല എഴുതി വെച്ചു കേട്ടാ മേതൂട്ടി നല്ല കുട്ടിയായി. ആ ഇന്ന് പക്ഷെ സ്കൂളിൽ പോയിട്ടൊന്നുമില്ല, ഇന്ന് സുഖം ഉണ്ടായിരുന്നില്ല. ഇന്ന് പോയിട്ടില്ല.
സുഖം ഉണ്ടായിട്ടാ, പക്ഷെ എഴുതാൻ മറന്നു.
ഇപ്പൊ എഴുതി വെച്ചു അല്ലേ? നല്ല കുളിച്ച് സുന്ദരി കുട്ടിയായി ഇപ്പൊ വന്നതില്ല. അപ്പൊ ഞാൻ അടുത്ത് വന്നത് നമ്മുടെ വീട് മേതൂട്ടിന്റെ
ആ വീട്, this is my വീട്.
ആ, this is my
That is my വീട് എന്ന് പറഞ്ഞാൽ എന്താണ്?
ഡാൻസ് ഇതാ.
This is This is my
പൊടിപൂരായിട്ട് നടക്കുന്ന ഗ്ലാസ്സെല്ലാം കണ്ണടയെല്ലാം നോക്കിയിട്ട് ഡാൻസ് കളിക്കുന്ന
Guys, this is my വീട് എന്ന് പറഞ്ഞാലില്ലേ, ഈ അടുത്തുള്ള വീട്. That is my വീട് എന്ന് പറഞ്ഞാല് ദൂരത്തിലെ വീട്.
അമ്മമ്മ ഇല്ലല്ലോ.
കുറച്ച് ഉപ്പിട്ടാ മതി.
ഇതാ ഇതാ.
ഇതാണ് this is my എന്താ പറയുക?
This is my വീട്.
That is my അമ്മമ്മ.
This is my അമ്മമ്മ.
Grandma.
That is my അമ്മമ്മ.
That is my അമ്മമ്മ അല്ലേ?
അടുത്ത് വന്നു.
അടുത്ത് വന്നല്ലേ?
That is എന്ന് പറയില്ലേ?
അപ്പൊ അടുത്ത് വന്ന പിന്നെ
That is my അമ്മമ്മ.
ആ.
This is my അച്ഛൻ.
അച്ഛൻ.
That is my അച്ഛൻ.
ആ, that is my
okay, ഓളെ ഇപ്പൊ അടുത്ത് റീസെന്റ് പഠിച്ചു.
Mummy, that is അല്ല, അടുത്താകുമ്പോ this is my അമ്മി.
അമ്മ.
അമ്മിയാ?
അതെ, മമ്മി.
Mother, father.
അല്ലേ?
Father, mother. കട്ടാക്കിയ കട്ടാക്കി.
കട്ടാക്കലായി. ഇപ്പൊ നമ്മളിത് മതിയാക്കലായി.
മതിയാക്കലായി.
കട്ടാക്ക്.
ഇന്നത്തെ
അപ്പൊ നമ്മളത് ഇത്തരത്തെ ബ്ലോഗ് ഇത്രയേ ഉള്ളൂ. അടുത്ത ആഴ്ച നമ്മൾ കാണാം. അതുവരെ ബൈ ബൈ.